ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫേസ്ബുക്കിൽ പലരും ചിത്രങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഇന്ന് ഫേസ്ബുക്കിൽ കണ്ട ഒരു ചിത്രം കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കണമെന്ന് എന്റെ മനസ്സ് പറഞ്ഞു. ആ ചിത്രം ഞാൻ വികാരിയായിരുന്ന മണിമൂളി ഫൊറോനയിലെ തലഞ്ഞി ഇടവകയിലെ ചുങ്കത്തറയിൽ താമസിക്കുന്ന മഠത്തിനകത്ത് മത്തായി സാർ ഇന്ന് പങ്കുവച്ച ഒരു ചിത്രത്തെക്കുറിച്ചാണ്. ഈ ചിത്രം എനിക്ക് വെറുമൊരു ചിത്രമല്ല. എന്റെ പൗരോഹിത്യ ജീവിതത്തിൽ ക്രിസ്തീയ സ്നേഹം എന്താണെന്ന് അനുഭവിച്ചറിയുവാൻ എന്നെ സഹായിച്ച, തലഞ്ഞി പള്ളിയിൽ മതബോധന രംഗത്ത് നേരത്തെ വിശ്വാസ പരിശീലനം നൽകിയിരുന്ന, ക്രിസ്തീയ സ്നേഹം അനേകം മക്കളെ പഠിപ്പിച്ച അധ്യാപകനാണ് ഇത്, മത്തായി സാർ. സാറ് മമ്പാട് MES കോളേജിലെ മുൻ ഗണിതശാസ്ത്ര അധ്യാപകൻ. ചിത്രത്തിൽ വീൽ ചെയറിൽ കൂടെയുള്ളത് വിവാഹമെന്ന കൂദാശയിലൂടെ ഇന്നു മുതൽ മരണം വരെ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തോട് ചേർത്ത ഭാര്യ ജോളി ടീച്ചർ. 9 വർഷങ്ങൾക്ക് മുമ്പ് ചുങ്കത്തറ ടൗണിൽ വെച്ച് ഒരു വാഹനാപകടത്തിൽ ഗുരുതരമായി തലയ്ക്കും ശരീരത്തിനും പരിക്കേറ്റു ടീച്ചർക്ക്. അന്നു മുതൽ വലിയ രോഗാവസ്ഥയിൽ ടീച്ചർ കഴിയുന്നു. വർഷങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നു. ഞാൻ തലഞ്ഞിയിൽ ആയിരുന്നപ്പോൾ പല പ്രാവശ്യം മത്തായി സാറിന്റെ വീട്ടിൽ ടീച്ചർ അടുത്ത് ആയിരുന്നിട്ടുണ്ട്. ജോളി ടീച്ചർ പാലേമാട് സ്കൂളിലെ ഒരു അധ്യാപികയായിരുന്നു. വലിയ അപകടത്തിൽ നിന്നും ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ശരീരം തളർന്ന് ഏറെക്കാലം കിടന്നു. മത്തായി സാറിന്റെ ചങ്ക് പറിച്ചു നൽകുന്ന സ്നേഹമാണ് മരുന്നായി എന്നും ടീച്ചർ അനുഭവിക്കുന്നത് എന്ന് ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട്. അതൊന്ന് മാത്രമാണ് കട്ടിലിൽ നിന്നും വീൽ ചെയറിലേക്ക് ഇപ്പോൾ ടീച്ചറെ എത്തിച്ചത് എന്നുള്ളതാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെ ശുശ്രൂഷിക്കുന്നത് പോലെ അതിലുമുപരിയായി മത്തായി സാറിന്റെ കരുതലിന്, സ്നേഹത്തിന്, പരിഗണനയ്ക്ക്, ത്യാഗത്തിന്, വിശ്വാസപൂർവമായ പ്രാർത്ഥനയ്ക്ക് ടീച്ചറിന്റെ തളർന്നുപോയ ശരീരത്തിന് ജീവൻ നൽകുവാനായി എന്നുള്ളതാണ്. മത്തായി സാർ വേദപാഠം ക്ലാസ്സിൽ പഠിപ്പിച്ച സുവിശേഷം ജീവിതത്തിൽ ജീവിച്ച് കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. സുവിശേഷം നാവുകൊണ്ട് പറയുവാൻ നമുക്കെല്ലാവർക്കും എളുപ്പമാണ്, എന്നാൽ അത് ജീവിക്കുവാൻ വളരെ പ്രയാസമാണ്. എന്നാൽ മത്തായി സാറ് എന്നും അത് സ്വന്തം ജീവിതത്തിൽ തന്റെ പ്രവൃത്തികളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ദിവസങ്ങൾ വെല്ലൂരിലാണ് ഇരുവരുമുള്ളത്. ഇടയ്ക്ക് നാട്ടിൽ വരും. ട്യൂബിലൂടെയാണ് ഭക്ഷണം. ഒരു പൊടിക്കുഞ്ഞിനെ പോലെയാണ് ടീച്ചർ ഇപ്പോൾ. മത്തായി സാർ ടീച്ചറെ വീൽ ചെയറിലിരുത്തി ഞായറാഴ്ചകളിൽ സാധിക്കുമ്പോഴെല്ലാം ദേവാലയത്തിൽ വന്ന് വിശുദ്ധ കുർബാന സംബന്ധിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. മത്തായി സാറിനെ ഞാൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. അത് സാറിന്റെ വിശേഷം അറിയുവാൻ വേണ്ടി മാത്രമല്ല, നേരെ മറിച്ച് ചില വിശുദ്ധ മനുഷ്യരുടെ വാക്കുകൾ തന്നെ നമുക്ക് അനുഗ്രഹമാണ് എന്നുള്ളതാണ്, പ്രചോദനമാണ് എന്നുള്ളതാണ്. ഇവർക്ക് 2 മക്കളാണ്, ഡെറിക്കും ഡെവിഡും.
ഡെറിക്കിൻ്റെ വിവാഹം ഞാൻ തലഞ്ഞിയിലുണ്ടായിരുന്നപ്പോഴായിരുന്നു നടന്നത്. ഡെറിക് ഇപ്പോൾ സൗത്ത് കൊറിയയിലാണ്. ഡേവിഡ് ഈശോ സഭയിൽ വൈദികനാകുവാൻ പരിശീലനത്തിലാണ്. തൻ്റെ പിതാവ് സുവിശേഷം ജീവിക്കുന്നത് കണ്ടു വളർന്ന മകൻ അതിനാൽ തന്നെ ദൈവവിളി സ്വീകരിച്ചുവെന്ന് ഞാൻ കരുതുകയാണ്. ചിത്രത്തിൽ മത്തായി സാർ ചെറുതായി നേർത്ത് ചിരിക്കുന്നുണ്ട്. നെഞ്ചിൽ തീ പടരുന്ന സഹനത്തിൻ്റെ നോവിലും ഇങ്ങനെ ചിരിക്കുവാൻ സാറിനെ പോലെ അധികമാർക്കും കഴിയാറില്ല എന്നുള്ളതാണ്. കാരണം സാറിന് ഇത് സഹനമല്ല, അതിനാൽ വിലാപവുമില്ല. സ്നേഹത്തിൻ്റെ അനുഭവമാണ്. ജീവിതം പഠിക്കാൻ വലിയ പുസ്തകങ്ങൾ ആവശ്യമില്ല. ജീവന്റെ സുവിശേഷം പങ്കുവെക്കുന്ന മത്തായി സാറിനെ പോലെ ചില വിശുദ്ധ ജന്മങ്ങൾ നമുക്ക് ചുറ്റും മതി. എത്ര മനോഹരമായിട്ടാണ് ചില പ്രണയത്തെ ജീവിതത്താൽ നിർവചിക്കുന്നത്. ഇന്ന് ദാമ്പത്യ ബന്ധവും കുടുംബജീവിതവും ഒക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പോലും തകരുമ്പോൾ മത്തായി സാറിൻ്റെ ജീവിതം ഇന്ന് യഥാർത്ഥ സ്നേഹത്തിൻ്റെ, യഥാർത്ഥ പ്രണയത്തിൻ്റെ, യഥാർത്ഥ ജീവിത സമർപ്പണത്തിൻ്റെ, യഥാർത്ഥ പ്രാർത്ഥനയുടെ ഒരു നേർക്കാഴ്ചയാണ്. മത്തായി സാറിനെയും ടീച്ചറെയും അവരുടെ കുടുംബത്തെയും ദൈവത്തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിത മാതൃക ജീവിതത്തിന് ഒത്തിരി പേരുടെ ജീവിതങ്ങൾക്ക് പ്രചോദനമാകട്ടെ. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.